പഴയ പഞ്ചായത്തിന്റെ മേൽക്കൂര ആകെ കൊടുങ്കാറ്റിൽ തകർന്ന് തരിപ്പണമാകുകയുണ്ടായി. അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിൽ നിരവധി ആളുകളുടെ കൃഷിയും നശിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിന് മേൽക്കൂര തകർന്ന് വെള്ളം മുഴുവൻ അത് താഴത്തെ നിലയിൽ പ്രവർത്തന അപ്പാരൽ പാർക്കിൽ തളം കെട്ടി നിൽക്കുകയും അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മോശമായ അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് സന്നദ്ധ പ്രവർത്തകന്മാരുടെ നാട്ടുകാരുടെ സഹായത്തോടെ അത് ശുചീകരണ പ്രവർത്തനമാണ് ഇപ്പം നടന്നു വരുന്നത്. അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലെ കൃഷിയും മറ്റുമൊക്കെ നശിച്ച സംഭവത്തിൽ ബന്ധപ്പെട്ട കൃഷി ഉദ്യോഗസ്ഥന്മാർ സന്ദർശിക്കുകയും വേണ്ട നടപടി കൈക്കൊണ്ടുവരികയുമാണ്. വലിയ നഷ്ടമാണ് നമ്മുടെ പഞ്ചായത്തിലുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം പഞ്ചായത്ത് ബിൽഡിംഗ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പരിഹാര പ്രവർത്തനം നടന്നു വരികയാണ്.
നമസ്കാരം. ഇത് CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെ അപ്പാലർ പാർക്കാണ്. നിരവധി ആൾക്കാർക്ക് നേരത്തെ തൊഴിൽ നൽകിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ ആൾക്കാരുടെ എണ്ണം തീരെ കുറവാണ്. എന്നാലും ഇങ്ങനെ ഈ പ്രവർത്തിക്കുന്ന ഒരു അപ്പാലർ പാർക്കിന്റെ ഉള്ളിൽ ഇപ്പോൾ വലിയൊരു വെള്ളക്കെട്ടാണ്. അതാണിപ്പോൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വെള്ളക്കെട്ടൊക്കെ മാറ്റി ഇതിന്റെ ഒരു നല്ല രീതിയിലുള്ള സുഖമായ നടത്തിപ്പിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ വലിയൊരു ചുഴലിക്കാറ്റാണ് ഇതിന്റെ മേൽക്കൂര കാറ്റിൽ പൂർണ്ണമായി പറന്നു പോവുകയായിരുന്നു. തുടർന്ന് വന്ന ശക്തമായ മഴയിൽ ഇതിനുള്ളിൽ വലിയൊരു വെള്ളക്കെട്ടാണ്. വെള്ളമൊന്നും ഇതിനകത്തൂടെ ഒന്നും പോകാൻ സാധിക്കാതെ വെള്ളം ഇവിടെ കെട്ടിക്കിടന്ന് മെഷീന്റെ ഉള്ളിൽ ഈ റൂമിനകത്തൊക്കെ വെള്ളം തളം കെട്ടി കിടക്കുകയാണ്. ഇതാണ് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് സന്നദ്ധ വളണ്ടിയർമാരുടെയൊക്കെ സഹായത്തോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തെ വെള്ളങ്ങളെല്ലാം ലിറ്റർ കണക്കിന് വെള്ളമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ആ വെള്ളങ്ങളെല്ലാം വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണനാണ് ഇതിനെല്ലാം നേതൃത്വം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ മേൽക്കൂരയുടെ പണി പൂർണ്ണമായി നവീകരിച്ച് പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള വലിയൊരു നഷ്ടം CHERUPUZHA ഗ്രാമപഞ്ചായത്തിനുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രതിഷേധത്തിൽ പഞ്ചായത്ത് ഓഫീസിന്റെ പഞ്ചായത്താണ് കാറ്റിൽ പൂർണ്ണമായും കാറ്റെടുത്തുകൊണ്ട് പോയത്. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള വലിയൊരു വെള്ളക്കെട്ട് ഇവിടെ രൂപപ്പെട്ടത്. ഇത് മാത്രമല്ല, പഞ്ചായത്തിന്റെ അപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഹാളിന്റെ മുകളിൽ മേൽക്കൂരയും പറന്നു വരുന്നു. ഇതെല്ലാം പഞ്ചായത്ത് അടിയന്തരമായി തന്നെ നവീകരിച്ച് നവീകരണ പ്രവൃത്തി നടത്തി പൂർണ്ണ തോതിലേക്ക് 2 ദിവസത്തിനുള്ളിൽ ഇത് പൂർണ്ണ തോതിലേക്ക് തന്നെ പ്രവർത്തനക്ഷമമാക്കി തീർക്കാനുള്ള തീവ്രയത്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.